ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
Nilambur മുട്ടിയേൽ ആനക്കുളത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ കരിങ്കൽ ക്വാറിയിൽ അനധികൃതമായി പാറ പൊട്ടിക്കൽ നടക്കുന്നു. കണ്ണടച്ച് റവന്യൂ വകുപ്പ് അധികൃതർ. 2018-ലുണ്ടായ ഉരുൾപൊട്ടലിൽ ആറ് പേർ മരിച്ച ചെട്ടിയംപാറയ്ക്ക് മുകൾ ഭാഗത്താണ് ഒരു നിയന്ത്രണവുമില്ലാതെ അനധികൃത കരിങ്കൽ ക്വാറി പ്രവർത്തിക്കുന്നത്. കുറുമ്പലങ്ങോട് വില്ലേജിൽ ഉൾപ്പെട്ടതും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡായ മുട്ടിയാൽ ഉൾപ്പെട്ട സ്ഥലവുമാണിത്. ചെങ്കുത്തായി കിടക്കുന്ന ഈ സ്ഥലം ഏത് സമയത്തും മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള സ്ഥലമാണ്. ഇവിടെ കരിങ്കൽ ക്വാറി പ്രവർത്തിക്കുന്ന സമയത്താണ് 2018-ൽ ഇതിന്റെ താഴ്വാര ചെട്ടിയൻപാറയിൽ ഉരുൾപൊട്ടലുണ്ടാവുകയും ആറു പേർ മരണമടയുകയും ചെയ്തത്. ഇതേ തുടർന്ന് ജിയോളജി, റവന്യൂ വകുപ്പുകളുടെ ഇടപെടലിനെ തുടർന്ന് ഈ ക്വാറിയുടെ പ്രവർത്തനം അന്ന് നിർത്തിവച്ചിരുന്നു. ഏത് സമയത്തും ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന പരിസ്ഥിതി ലോല മേഖലയാണ് ഈ ഭാഗമെന്നും ജിയോളജി വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചെട്ടിയൻപാറയിലുണ്ടായ ഉരുൾപൊട്ടലിൽ കരിങ്കൽ ക്വാറിക്ക് 200 മീറ്ററിന് താഴെ താമസിക്കുന്ന ആറ് കുടുംബങ്ങളുടെ വീടുകളും തകർന്നിരുന്നു. ഈ വീടുകൾ പൂർണ്ണമായും താമസയോഗ്യമല്ലെന്നും ഏത് സമയത്തും നിലം പൊത്താമെന്നും കണ്ടതോടെ ഇവ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഈ കുടുംബങ്ങളെ വീടുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടവരുടെ ലിസ്റ്റിൽ സർക്കാർ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ 6.5 വർഷമായിട്ടും ഇവർക്കൊരു ധനസഹായവും ലഭിച്ചിട്ടില്ല. ഈ കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കണമെന്നും ഇവരുടെ വീടുകളിൽ താമസിക്കുന്നത് സുരക്ഷിതമല്ലെന്നും ജിയോളജി വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പരിസ്ഥിതി ലോലമായ ഈ ഭാഗത്ത് ഒരു നിർമ്മാണ പ്രവൃത്തിയും അനുവദിക്കരുതെന്ന അതത് വകുപ്പുകളുടെ നിർദ്ദേശവും നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ റീബിൽഡ് പദ്ധതിയിൽ ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് സർക്കാർ ഈ കുടുംബങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുമ്പോഴാണ് ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്ന ഈ ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് അനധികൃതമായി കരിങ്കൽ ക്വാറി പ്രവർത്തിക്കുന്നത്. നിരവധി ലോഡ് കരിങ്കല്ലുകൾ പുറത്തേക്ക് കൊണ്ടുപോയിട്ടും റവന്യൂ അധികൃതർ കണ്ണടയ്ക്കുകയാണ്. റവന്യൂ, ജിയോളജി വകുപ്പുകളിലെ ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയില്ലാതെ സ്ഥലം ഉടമ കരിങ്കൽ ഖനനത്തിന് ധൈര്യം കാണിക്കില്ലെന്നാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.